ഈ ഇങ്ങനെ ഷോ ഉള്ള ഈ സാധനം വിലയുണ്ട് കുറച്ച്.
കുറച്ച് വിലയുണ്ട്.
ഇതിന് വിലയുണ്ട്. ഇത് നിങ്ങൾക്ക് അങ്ങനെ എവിടെ പോയാലും നമുക്ക് വിലയ്ക്ക് അത് കിട്ടുള്ളൂ. അവിടെ കണ്ടില്ല നിങ്ങൾ വലിയ വലിയ ബാമ്പുകളൊക്കെ, അതൊക്കെ വെട്ടി നമ്മൾ മോഡലാക്കി കൊടുക്കും, ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കും.
ആ, ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചാണ് ഇതൊക്കെ. അതിങ്ങനെ കുറെ എണ്ണം ഓരോരുത്തർ.
നമുക്ക് ഇവിടെ എവിടെ, മലപ്പുറം ജില്ലയിൽ മാത്രം ചെയ്ത് കൊടുക്കുന്നത്?
അല്ലല്ല, എവിടെയും ചെയ്യും.
എവിടെയും ചെയ്ത് കൊടുക്കാം.
വളരെ ദൂരം എന്നല്ല, നമ്മൾ മലപ്പുറം ജില്ലയിൽ നമ്മൾ പോയി വരുന്നിടത്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളയിടത്തും നമ്മൾ ചെയ്യായില്ല, അതിനുള്ള എക്സ്പെൻസ് ആവുന്ന മാത്രം.
അതെ, അപ്പൊ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കും.
ഏത് വെറൈറ്റിയും ചെയ്ത് കൊടുക്കാം.
ഏത് ഏത്.
ഇതിലൊക്കെ സപ്പോർട്ട്, മരത്തിലൊക്കെ സപ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ?
ആ, നമ്മളിപ്പോ അവിടെ മുന്നേ വലിയ മരം കാണിച്ചില്ലേ, 1000 800 എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ 200-ന് ഉണ്ട് എന്ന്. ഇപ്പൊ ഇവിടെ കാണിച്ചു കൊടുക്കുക. ഈ വേരികിട്ടതാ, ഈ തൈകളൊക്കെ ഇപ്പൊ കായോട് കൂടിയ ഈ തൈകൾ ഇതൊക്കെ 200 രൂപയ്ക്ക്, 250-ന് കൊടുത്തിരുന്നുണ്ട്. 50 ഡിസ്കൗണ്ട് എന്നുള്ളതിലേക്ക്, ഓഫർ എന്നുള്ളതിലേക്ക് 200 രൂപയ്ക്ക് ഇതിൽ നിന്ന് കായുള്ള തെരഞ്ഞ ഇങ്ങോട്ട് കണ്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ചെറിയ തയ്യൊന്നല്ലത്.
അല്ലല്ല, ഇത് കണ്ടില്ലേ, ഇത്രയും വലിയതല്ലേ. 200 രൂപക്ക് കൊടുക്കുന്ന തൈ ചെറുതൊന്നല്ല. അതേമാതിരി ഇത് വേനലൊക്കെ കണ്ടില്ലേ, കായ കണ്ടല്ലോ, കായോട് കൂടിയ തയ്യാ പറഞ്ഞിട്ടോ. കായോട് കൂടിയ തൈകളാണ് ഈ 200 രൂപക്ക് നമ്മൾ കൊടുക്കാന്ന് പറയുന്നത്.